Hi friends, welcome back to my channel. Bigg Boss season സിക്സിന്റെ live update ആണ് പറയുന്നത്. രാവിലെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞോടുകൂടി അടി വീണിട്ടുണ്ട്. നോറയും ജിന്റോയും ചെറുതായിട്ട് അടി വീണു, പിന്നെ അത് നടന്നില്ല. അത് കഴിഞ്ഞിപ്പം അടുത്ത അടി നല്ല ഒന്നാം തരം അടി വീണിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ മെയിൻ വിഷയം ജാസ്മിന്റെ ഹൈജീൻ തന്നെയാണ് ഇവിടെ വീണ്ടും പ്രശ്നമാകുന്നത്. ജാസ്മിൻ ടിഷ്യൂ ചുരുട്ടി ബെഡേ വെച്ചിട്ടുണ്ട്. അതെടുത്ത് മാറ്റാനാണ് ജിൻഡോ ക്യാപ്റ്റൻ എന്നുള്ള രീതി ജിൻഡോ ജാസ്മിനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ അവരവിടെ ഗാർഡൻ ഏരിയന്ന് പോയിട്ടില്ല. ആ മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. കുറേ അധികം പേര്, കുറച്ച് പേരൊക്കെ ഹൗസിനുള്ളിലും കുറച്ച് പേര് പുറത്തും. അപ്പം ഇതെടുത്ത് കളയാൻ പറയുമ്പോൾ ജാസ്മിൻ ജീവനുണ്ടെ സമ്മതിക്കുന്നില്ല. ജാസ്മിൻ പറയുന്ന ജാസ്മിൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മോർണിംഗ് ടാസ്കിന് വേണ്ടി പോരേണ്ടി വന്നത്. അപ്പൊ ആ ടിഷ്യൂ ഉപയോഗിച്ചിട്ടില്ല, ലിപ്സ്റ്റിക്ക് തുടയ്ക്കാൻ വേണ്ടി എടുത്താണ്, പക്ഷെ അത് ഉപയോഗിച്ചിട്ടില്ല. അതിപ്പോ എടുത്ത് മാറ്റേണ്ട കാര്യമില്ല, ബെഡിൽ ഇരുന്നാലെന്നാണ് ജാസ്മിൻ ബാധിക്കുന്നത്. ആ സമയത്ത് നമ്മളെ ലൈവില് Bigg Boss ആ ടിഷ്യൂ എടുത്ത് കാണിക്കും. ആ ടിഷ്യൂ എടുത്ത് കാണിക്കുമ്പോൾ ആ ടിഷ്യൂ ചുരുട്ടിയാണ് ഇട്ടിരിക്കുന്നത്, ഉപയോഗിച്ച പോലെ. ഇനി ഉപയോഗിച്ചിട്ടില്ലായിരിക്കാം, കൈ പിടിച്ച് ചുരുട്ടിയതാവാം, എങ്ങനെയാണെങ്കിലും ചുരുട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ജിൻഡോ ഇത് ചുരുട്ടിയിട്ടിരിക്കുക, ഇങ്ങനെ വൃത്തിയില്ല അതാ ഇതാന്നൊക്കെ പറഞ്ഞ് നല്ല വഴക്ക് പിടിക്കുക. അപ്പൊ സിബിനൊക്കെ പറയുന്നുണ്ട് ആ കുട്ടിയുടെ ഒരു പ്രത്യേക സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അവളുടെ കയ്യിൽ എപ്പോഴും ടിഷ്യൂ കാണും. അവളോടിപ്പം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവൾ അപ്പം തന്നെ ആ സി ആ ടിഷ്യൂ അങ്ങോട്ട് നിലത്ത് വെക്കും. വെച്ചിട്ടാണ് ആ ബ്രോ എന്നും പറഞ്ഞ് സംസാരിച്ച് നമ്മളെ പിടിച്ച് തൊട്ട് സംസാരിക്കും. അപ്പൊ ആ തൊടാൻ വേണ്ടി കൈ നിർത്തുമ്പോൾ ആ ടിഷ്യൂ നിലത്ത് വെക്കും. പിന്നീട് പുള്ളിക്കാരത്തി ആ ടിഷ്യൂ എവിടെ വെച്ചാലും പുള്ളിക്കാരത്തി അത് മറന്നു പോകുന്നു, എടുക്കാൻ മറന്നു പോകുന്നു. അപ്പൊ ഉപയോഗിച്ച ടിഷ്യൂ ഇങ്ങനെ ആ ഹൗസിനുള്ളിൽ പലയിടത്തും ഇങ്ങനെ കൊണ്ടിടുകയാണ്. ഞാൻ എവിടുന്നെല്ലാമാണ് ഈ ടിഷ്യൂ പൊക്കി കൊണ്ട് കളയുന്നത് സിബിൻ പറയുന്നു. അത് ഇത് ഇവള് മാത്രം ചെയ്യുന്ന ഒരു വൃത്തികേടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവക്ക് വൃത്തിയില്ല എന്നും പറഞ്ഞ് പുറത്തു നിന്ന് വളരെയധികം ജിൻഡോ പറയുന്നു, ചെരുപ്പിടാതെ ഹൗസിനുള്ളിൽ നടക്കും, ചെരുപ്പിടാതെ ബാത്റൂമിനുള്ളിൽ കയറും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ സോഫയിൽ ഇരിക്കുന്ന സോഫയിൽ കാലെടുത്ത് പൊക്കി വെച്ച് നോക്കി, ഇനിയൊന്ന് കാലെടുത്ത് പൊക്കി വെക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അടി മൂത്ത് മൂത്ത് അകത്ത് കയറി വന്നു. അകത്ത് കയറി വന്നപ്പോഴത്തേക്കിന് ബാത്റൂമിൽ ചെരുപ്പില്ലാതെ നടക്കും എന്നുള്ള വാചകമാണ് നമ്മുടെ നോറ കീറ്റുപെട്ടി കേൾക്കുന്നത്. അപ്പം തന്നെ ചീവീടെന്ന് പറഞ്ഞാൽ സമ്മതിച്ചോളാം. അപ്പൊ തന്നെ അത് നോറയോടാന്നോർത്ത് നോറ പാഞ്ഞെടുക്കുകയാണ്. അപ്പൊ നിന്നോടല്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്, ഇതാണ് നിന്റെ പ്രശ്നം, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് കിട്ടിയാലും ഓടി വന്നോളൂ എന്നുള്ള രീതി നോറ ജിന്റോയും സിബിനും ഒക്കെ കൂടെ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇത് അവോയ്ഡ് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. മേക്കപ്പ് കഴിഞ്ഞ് വന്ന് വീണ്ടും ജിൻഡോയുമായിട്ട് അടി വീഴുന്നുണ്ട്. അപ്പൊ മേക്കപ്പ് അപ്പം ജാസ്മിൻ ചോദിക്കുന്നു, നിങ്ങൾ ബാത്റൂമിൽ കുപ്പി കൊണ്ടുപോകാറില്ലേ എന്ന് ചോദിക്കുന്നു. കുപ്പിയായിട്ട് ബാത്റൂമിൽ പോകും, എന്തുവാണോ അത്, എന്തിനാണോ ആവോ നമുക്കറിയില്ല. കുടിവെള്ളം ഉള്ള കുപ്പിയായിട്ട് ബാത്റൂമിൽ പോകുന്നു ജിൻഡോ. അപ്പൊ ജിൻഡോ പറയുന്നത് ഞാനല്ല കൊണ്ടുപോയി, എന്റെ കുപ്പി മറ്റാരോ കൊണ്ടുപോയി വെക്കുന്നതാന്ന് പറയുന്നത്. അതായത് ഫ്ലഷ് ടാങ്കിന്റെ മുകളിൽ ഈ കുപ്പി ഇരിക്കുന്ന പലപ്പോഴും ജാസ്മിൻ കണ്ടിട്ടുണ്ടെന്ന് ജിൻഡോ കൊണ്ടുവച്ചിട്ട്. അപ്പൊ അത് ജിൻഡോ തർക്കിക്കുന്നു, ഞാനല്ല എന്റെ കുപ്പി മറ്റാരോ കൊണ്ടുവെക്കുന്നതാണ്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും തർക്കം കൂടിയപ്പോ ആ എന്നൊക്കെ വെക്കുന്നുണ്ട്, സമ്മതിച്ച് കൊടുക്കുന്ന പോലെയൊക്കെ വെക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇവള് ചെരുപ്പ്. അപ്പൊ അവിടെ ശരിക്കും നന്ദനയുടെ ടീം ഫ്ലോർ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം നിലത്ത് പൊടിയുണ്ട്. അവരടിച്ചു വാരിയ പൊടിയെ ചവിട്ടി ജാസ്മിൻ നടന്നു. അപ്പം നന്ദനെ ചവിട്ടരുതെന്ന് പറയുന്നുണ്ട്. അത് ക്യാപ്റ്റൻ എന്ന രീതിയിൽ അപ്പം തന്നെ ജിൻഡോ ഏറ്റെടുത്തിട്ട് ഇപ്പം പറഞ്ഞ കണ്ടില്ലേ, ഇതാണ് ഇവളുടെ ഹൈജീൻ ഇല്ലാത്ത രീതി, ഇവളിവിടെ മുഴുവൻ വേസ്റ്റ് ചവിട്ടി കയറ്റും, എന്നിട്ട് ആ കാലുകൊണ്ട് അവൾ സോഫയെ കാല് കയറ്റി വെക്കും. ഇങ്ങനെ രാവിലെ ഇപ്പം അടി തീർന്നിട്ടില്ല, ആ അടി മുന്നോട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.